Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് മൂവ്മെന്റ് ആണ് തരുന്നത്. അപ്പോൾ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. അതിന്റെ ഏറെക്കുറെ തൊട്ടടുത്ത് തന്നെ എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. അതുപോലെ തന്നെ കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ലെവലും മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാൻ വരികയാണെങ്കിൽ ഈ ലെവലിലേക്ക് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അവിടെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് കുറച്ചും കൂടി വരികയാണെങ്കിൽ ഈ ലെവലിലേക്ക് മാർക്കറ്റ് എത്താനുള്ള ഒരു സാധ്യതയും കൂടിയും കാണുന്നുണ്ട്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒന്ന് പ്രൈസ് റേഞ്ച് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിലെ ഈ ലെവൽ എന്ന് പറയുന്നത് 106,147 and 106,630. അടുത്തത് 107,791 and 108,284. അതുപോലെ തന്നെ ഈ ഒരു ലൈനിന്റെ പ്രൈസ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരുന്നതാണ്, അതുകൊണ്ട് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. 108,953, then 110,0.49 and 110542. അപ്പൊ ഇത്രയാണ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ലൈനിൽ നിന്നിട്ട് ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, താഴോട്ടേക്ക് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട് ഓൾറെഡി. സോ അതൊരു റീടെസ്റ്റ് ആവാനാണ് സാധ്യത. അത് ഒരു പക്ഷേ ഈ ലെവലിലേക്ക് വരാം. ഈ ലെവലിലേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവാം. ഈ ലെവൽ മീൻസ് ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് വന്നതിന് ശേഷം സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ പോയിട്ട് ഇവിടേക്ക് ടാർഗറ്റ് എത്താം. അല്ലെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് നോക്കിയാൽ കാണാം 50 മിനിറ്റ്സിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു ലെവലാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ചിലപ്പോൾ ഇവിടെ നിന്നും അതിന്റെ കളറൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്.
ഇവിടെ നിന്നും സപ്പോർട്ട് എടുത്തിട്ടൊന്ന് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. Then ഇനി കുറച്ചുകൂടി എക്സ്ട്രീം ലെവലിലേക്ക് എത്തുകയാണെങ്കിൽ ഈ ഒരു ഏരിയനും ബ്രേക്ക് ചെയ്ത് നമുക്ക് നോക്കിയാൽ കാണാം 1 അവറിന്റെ മൾട്ടിപ്പിൾ ടച്ച് വന്ന ഒരുപാട് ലെവലുകൾ ഉള്ളതാണ് ഇവിടെ. ഇവിടേക്കും വന്നിട്ട് പോവാം. അതിന്റെ ഇടയ്ക്ക് ഈ ഒരു ലൈനിനെ സപ്പോർട്ട് ലൈനിന്റെ പ്രൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ചിലപ്പോൾ അവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. സോ അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ നിന്നൊക്കെ വന്നിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുക എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ മുകളിലേക്ക് വരുന്ന സമയത്ത് ഈ ലൈനും അതുപോലെ തന്നെ ഇവിടെയും ഇതൊക്കെ നോക്കണമുണ്ട്. അവിടേക്കൊക്കെ മാർക്കറ്റ് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. മാർക്കറ്റിന്റെ മൂവ്മെന്റ്, ഓവറോൾ മൂവ്മെന്റ് പ്രെഡിക്റ്റ് ചെയ്യാതെ ഓരോ ഏരിയയിലേക്കും മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ മൂവ് ചെയ്യാൻ സാധ്യത എന്നുള്ളതൊക്കെ കൺഫർമേഷൻ എടുത്തിട്ടാണ് ട്രേഡ് എടുക്കേണ്ടത്. അപ്പൊ ഇതെല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.